അസ്സലാമു അലൈക്കും. നബിദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്ന്? ഉത്തരം റബീഉൽ അവ്വൽ പന്ത്രണ്ട് എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. നബി തങ്ങൾ ജനിച്ച വർഷം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ആമുൽ ഫീൽ അഥവാ ആനക്കലഹ വർഷം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമത്തെ നബിദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസ്ഥലമായ മക്ക സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? ഉത്തരം സൗദി അറേബ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് ലഭിച്ചത് ഏത് പ്രായത്തിലാണ്? ഉത്തരം നാൽപ്പതാം വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏത് ഗുഹയിൽ വെച്ചാണ് നുബുവത്ത് ലഭിച്ചത്? ഉത്തരം ഹിറാ ഗുഹയിൽ വെച്ച്. ഹിറാ ഗുഹ ഏതു പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നൂർ പർവ്വതത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ എത്ര വയസ്സായിരുന്നു? ഉത്തരം അൻപത്തിമൂന്ന് വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീബിയുടെ പിതാവിൻ്റെ പേരെന്താണ്? ഉത്തരം വഹാബ് ബിൻ സുഹൈൽ. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം? ഉത്തരം റമളാൻ മാസം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏതാണ്? ഉത്തരം ഖുറൈശി ഗോത്രം. അബ്ദുൽ മുത്തലിബിന് ശേഷം നബിയെ ഏറ്റെടുത്തത് ആരാണ്? ഉത്തരം അബൂ ത്വാലിബ്. ബദർ യുദ്ധത്തിന് ഖുർആൻ നൽകിയ പേരെന്ത്? ഉത്തരം യൗമുൽ ഫുർഖാൻ. ഹലീമ ബീവിയുടെ ഗോത്രം ഏത്? ഉത്തരം ബനു സഅദ് ഗോത്രം. ത്വാഹിറ എന്ന പേരിൽ അറിയപ്പെടുന്ന നബി പത്നി ആര്? ഉത്തരം ഖദീജ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ പത്നിയുടെ പേര്? ഉത്തരം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. മുഹമ്മദ് നബി ജനിച്ച വീട് ഇപ്പോൾ എന്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്? ഉത്തരം മക്ക ലൈബ്രറി. ഏത് പ്രവാചകന്റെ പരമ്പരയിലാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം? ഉത്തരം ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ നബിയുടെ പരമ്പരയിൽ. മുഹമ്മദ് എന്ന പേര് എത്ര തവണ ഖുർആനിൽ വന്നിട്ടുണ്ട്? ഉത്തരം നാല് തവണ. നബിക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആരാണ്? ഉത്തരം അബ്ദുൽ മുത്തലിബ്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ഉംറ നിർവഹിച്ചിട്ടുണ്ട്? ഉത്തരം നാല് ഉംറ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട്?
ഉത്തരം ഒന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജ് നിർവഹിച്ച വർഷം ഏതാണ്? ഉത്തരം ഹിജ്റ പത്താം വർഷം. മുഹമ്മദ് നബി ചെറുപ്പത്തിൽ ചെയ്ത ജോലി എന്തായിരുന്നു? ഉത്തരം ആടുമേക്കൽ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയത്ത് വറ്റിപ്പോയ തടാകം ഏത്? ഉത്തരം സാവാ തടാകം. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് എവിടെ വെച്ചാണ് മരണപ്പെട്ടത്? ഉത്തരം മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള അബവാ എന്ന സ്ഥലത്ത് വെച്ച്.